മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ജുമാഅത്തുൽ ആഖിറ മുപ്പതാണ് ഇന്ന്. ഇന്ന് മഗ്‌രിബോട് കൂടെ റജബ് മാസം പ്രവേശിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഹദീസാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം അഹ്മദ്, ഇമാം ത്വബറാനി ഒക്കെ റിപ്പോർട്ട് ചെയ്ത, ഇമാം ബൈഹഖി തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. عن أنس بن مالك رضي الله عنه قال كان رسول الله صلى الله عليه وسلم إذا دخل رجب قال اللهم بارك لنا في رجب وشعبان وبلغنا رمضان. അനസ് ബിൻ മാലിക് എന്ന് റിപ്പോർട്ട് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഇദാ ദഖല റജബ്, റജബ് വന്നാൽ നബി തങ്ങൾക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നബി തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യും. ഏത് ദുആ? അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ, ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണം, ഫീ റജബിൻ, റജബിന് ബർക്കത്ത് ചെയ്യണം കേട്ടോ, വബല്ലിഗ്നാ വ ശഅബാൻ, ഇനി അടുത്ത മാസമായ ശഅബാനും ബർക്കത്ത് ചെയ്യണം, വബല്ലിഗ്നാ, ഞങ്ങളെ നീ എത്തിക്കണം, എങ്ങോട്ട്? റമളാൻ, റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കണം. അനുഗ്രഹത്തിന്റെ പുണ്യത്തിന്റെ മാസമായ റമളാൻ തൊട്ട് മുമ്പിലെത്തി അതിന്റെ മുമ്പ് ഞങ്ങളെ മരിപ്പിക്കാതെ റമളാനിലേക്ക് ഞങ്ങളെ എത്തിച്ചോണ്ട എന്ന് നബി തങ്ങളെ ദുആ സ്ഥിരമായിരുന്നു. റജബ് പ്രവേശിച്ചാൽ അങ്ങനെ ദുആർക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണ്ട് മുതലേ നമ്മുടെ നാടുകളിലൊക്കെ റജബ് പ്രവേശിക്കുമ്പോഴേക്ക് പള്ളികളിലുള്ള പ്രാർത്ഥനകളിലൊക്കെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്നുള്ള പ്രാർത്ഥന പതിവാക്കി വന്നത്. ഒരുപാട് ഹദീസിന്റെ കിതാബുകൾ വന്ന ഈ ഒരു ദുആ, ഈ ഒരു നബിതങ്ങൾ ചെയ്യാറുണ്ടായിരുന്ന പതിവ് നമുക്ക് ചിന്തോദ്ദീപകമാണ്. റജബല്ലാത്ത മാസങ്ങളിലൊക്കെ ബർക്കത്ത് വേണ്ട വെച്ചാൽ വേണം. പിന്നെന്താ റജബിൽ മാത്രം അങ്ങനെ ദ്വാരക്കണെന്നാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ്, റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേന്ന് പറഞ്ഞാൽ റജബ് അല്ലാത്തപ്പോഴൊന്നും വേണ്ടേ ബർക്കത്ത്? ജുമാദുൽ ആഖിറ, ജുമാദുൽ ഊല, റബീഉൽ ആഖിർ, റബീഉൽ അവ്വൽ, ഏഹ് ഈ മാസങ്ങളിലൊക്കെ എന്തേ ബർക്കത്ത് വേണ്ടേ വെച്ചാൽ വേണം. പക്ഷേ റജബിൽ ബർക്കത്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ റജബിന്റെ പ്രത്യേകമായ ഒരു കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ ബർക്കത്ത് പറഞ്ഞാൽ ദുആഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ബർക്കത്തി ഫി ഹാദിഹിൽ അശ്ഹുരി സലാസത്തി യദുല്ലു അലാ ഫദ്ലിഹാ. ഈ മാസത്തിന്റെ മഹത്വത്തിന്റെ മേലിൽ അത് അറിയിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹ്റ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അല്ലാഹു തആല ആകാശഭൂമികളെ പടച്ച് പണ്ട് മുതലൊക്കെ പന്ത്രണ്ട് മാസമാണ് കണക്ക്. ഈ പന്ത്രണ്ട് മാസങ്ങളിൽ മിന്നാ റബഅത്തുൻ ഹുറും, നാല് മാസം പ്രത്യേകമാക്കപ്പെട്ട മഹത്വമാക്കപ്പെട്ട നാല് മാസമാണ്. അത് ഖുർആൻ പറയാണ്, ഖയ്യിം, അതാണ് ഋജുവായ കൃത്യമായ വിശുദ്ധമായ മാർഗം. ഇമാം തൗബ സൂറത്ത് മുപ്പത്തി ആറാമത്തെ ആയത്ത്. ഇതിൽ മിൻഹ അർബഅത്തുൻ ഹുറും എന്ന് പറഞ്ഞ പവിത്രമായ നാല് മാസം എന്ന് പറഞ്ഞത് ഒന്ന് വിശുദ്ധമായ ഈ റജബാണ്. അപ്പൊ റജബിലേക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പ്രത്യേകിച്ച് ചെയ്യാനല്ലേ പറഞ്ഞത്, നമ്മൾ ആത്മാവിനെ സംസ്കരിക്കുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിലേക്ക് റുജു ആകാൻ ശ്രമിക്കുകയും ചെയ്യണം. ബർക്കത്തിന് വേണ്ടി ദ്വാരക്കുന്ന ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, ഒരുപാട് നന്മകൾ ചെയ്യുക എന്നുള്ളതല്ല, ഉള്ളത് നല്ല കനമുള്ളതായി അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് എന്നുള്ള ബർക്കത്ത് പറഞ്ഞാൽ സമ്പത്താണെങ്കിലും മക്കളാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ എന്നുള്ളതല്ല അർത്ഥം. ഒരു കുട്ടിൻ്റെ കയ്യിലേക്ക് ഒരു ആപ്പിൾ കൊടുത്താൽ സന്തോഷത്തോടെ ആ കുട്ടി ആപ്പിൾ സ്വീകരിക്കും, വലിയ സന്തോഷമാണ്. രണ്ടാമതൊരു ആപ്പിളും കൂടി കൊടുത്താലും ആ കുട്ടി അടുത്ത കയ്യിൽ മറ്റൊരു സ്വീകരിക്കും. രണ്ടും ഒരു മുട്ടായി കൊടുത്തു കുട്ടിയെ കൈയൊട്ടി നീ സ്വീകരിക്കും. രണ്ടാമതൊരു മിഠായി എടുത്താൽ ആ മിഠായി കുട്ടി മറ്റേ കൈ കൊണ്ട് സ്വീകരിച്ചു. കൈ നിറഞ്ഞു നിൽക്കുക. രണ്ട് കയ്യിൽ നിന്നും രണ്ട് ആപ്പിളുണ്ട്. പിന്നെ കുട്ടിക്ക് മൂന്നാമത്തെ ആപ്പിൾ കൊടുത്താൽ വേണ്ടാന്നിട്ട് പറയാൻ കഴിയൂല, അതൊരു അസ്വസ്ഥതയാണ്. വലത്തെ കയ്യിൽ നിന്നൊരു ആപ്പിള്, ഇടത്തെ കയ്യിൽ ആപ്പിള്, മൂന്നാമത്തെ കൂടിയും കൊടുത്താൽ ഓനെന്താ കാട്ട് ഇവിടെ വെക്കുക. ഇതിനാണ് അസ്വസ്ഥത എന്ന് പറയുന്നത്. വേണം, താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ അത് സൂക്ഷിക്കാനും വെക്കാനും അതുമായിട്ട് പെരുമാറാനും പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യം. നേരെ വെച്ച് രണ്ട് മാത്രമാകുമ്പോൾ ധന്യത ഉണ്ട്, ഒന്ന് വലത്തെ കയ്യിലും ഒന്ന് ഇടത്തെ കയ്യിലും. അവനത് ഉപയോഗിക്കാനും ഏയ് അത് പെരുമാറാനൊക്കെ എനിക്ക് സുഖവും സൗകര്യമുണ്ട്. ഇതിനാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. അപ്പം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് മനുഷ്യന് ഇറിറ്റേഷനായി വന്നേക്കാം. ഒരു ബർക്ക, അതാണ് ബർക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. ഉള്ളതിൽ സംതൃപ്തിയോട് കൂടെ കഴിയാൻ കഴിയുക, ഇതിനാണ് ബർക്കത്ത്. സൽക്കർമ്മങ്ങൾ അമലുകളുടെ ആധിക്യം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ, ഉള്ളത് നിയ്യത്ത് നന്നാക്കി ചെയ്യാൻ നമുക്ക് സാധിക്കണമെന്നർത്ഥം. റജബ് എന്ന് പറയുമ്പോഴേക്ക് ഷഹ്റു റജബ് ഷഹ്റുൽ ലിസ്റഅ, അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്, കൃഷി ചെയ്യാൻ. വശഅബാനു ഷഹ്റു സഖി ലിസ്റഇ, ആ കൃഷി നനച്ചു കൊടുക്കേണ്ട സമയമാണ് ഷഅബാൻ. എന്നാൽ റമദാൻ എന്ത് ചെയ്യുക? റമദാനു ഷഹ്റു ഹസാദി ഇസ്റഇ, ആ കൃഷി കൊയ്തെടുത്ത് വിളവെടുപ്പിന്റെ മാസമാണ് റമദാൻ. അപ്പൊ റജബില് വിത്തിടണം, ഇറക്കണം. ഷഅബാനില് അത് നനച്ചു കൊടുത്ത് ഉഷാറാക്കണം. റമദാനില് അത് കൊയ്യണം എന്നർത്ഥം. ഈ മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ഷഹ്റു റജബ് മസലു ഫീഹി, ഒരു കാറ്റ് കാറ്റ് വന്നാൽ പിന്നെ ഇവിടെ മേഘമുണ്ടാവും, മേഘമുണ്ടെങ്കിൽ മഴ ഉണ്ടാകും. കാറ്റിൻ്റെ സമയമാണ് റജബ്. മേഘം എന്നുള്ളത് ഷഅബാനാണ്, മഴ എന്നുള്ളത് റമളാനാണ്. അപ്പൊ അനുഗ്രഹങ്ങളുടെ വർഷങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ചൊരിയുന്ന റമളാന്റെ മുന്നോടിയായി ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിനുള്ള സമയങ്ങളാണ് ഷഅബാനും റജബും. അത് തുടങ്ങുന്നത് റജബ് കൊണ്ടാണ്. റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ സംസ്കരിച്ച് ശുദ്ധിയാക്കി ഖൽബ് വൃത്തിയാക്കി ഇസ്തിഗ്ഫാറോട് കൂടെ പ്രവേശിക്കുമ്പോഴേ നമുക്ക് വേണ്ട വിധം റമളാനൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. തെറ്റുകളിൽ വ്യാപൃതരായി കൊണ്ടിരിക്കുന്ന, തെറ്റുകൾ ചെയ്യാൻ എപ്പോഴും സാഹചര്യം കിട്ടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം നമ്മൾ അങ്ങനെയായി മാറി. എല്ലാ നിലക്ക് നോക്കിയാലും ഹറാമുകൾ കാണാനും നോക്കാനും കേൾക്കാനും നമ്മൾ വീട്ടിൽ വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആക്ഷേപിക്കല്ല, കുറ്റപ്പെടുത്തല്ല, എൻ്റേതടക്കം എൻ്റെ വീട്ടിലടക്കം ഞാൻ പറയണത്. പഴയ കാലത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ കാലം മാറിയത് എങ്ങനെയാണ്? എൻ്റെ വീട്ടിൽ കല്യാണ തക്കാരുണ്ടെങ്കിൽ കാണാൻ കുറച്ച് ചൊറുക്കൊക്കെ ഉള്ള, ചുണ്ടൊക്കെ ചുവപ്പിച്ച് കാണാൻ വെളുപ്പുള്ള കുറച്ച് ഭംഗിയുള്ള പെൺകുട്ടികളെ വാതിൽക്ക് തന്നെ നിർത്തുകയാണ്. കല്യാണ പന്തലിക്ക് വരുമ്പോൾ വെള്ളം കൊടുക്കാൻ ചൊറുക്കുള്ള പെൺകുട്ടികളെ പൈസ കൊടുത്ത് കൊണ്ടുവരികയാണ്. പഴയ കാലത്ത് അവനാന്റെ വരത്തെ പെണ്ണുങ്ങൾ തന്നെ ഉള്ളിൽ പോയി നിൽക്കുക എന്നുള്ള അവസ്ഥ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇയാൾക്ക് കാലം തിരിയാത്തത് കൊണ്ട് വിമർശിക്കാന്ന് കരുതണ്ട, മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പോ അന്യ സ്ത്രീ പുരുഷ സങ്കരണങ്ങൾ, കൂടിക്കലരലുകൾ, അതൊന്നും ഒരു തെറ്റല്ലാത്ത രീതിയിൽ സാർവത്രികമായി നോർമലൈസ് ചെയ്യപ്പെട്ടു. അതാണ് വിഷയം. അതൊക്കെ സാധാരണവൽക്കരിക്കപ്പെട്ടു. ഈ പഴയ കാലങ്ങളിലേക്ക് ചിന്തിച്ചു നോക്കി, കണ്ടുകൊണ്ടുള്ള ഹറാമുണ്ടല്ലോ, ആസ്വാദനത്തിന്റെ നോട്ട ഹറാമാണ്, എല്ലാവർക്കും അറിയാലോ. പരിശുദ്ധ ഖുർആൻ പറയുന്ന കുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ, മുഅ്മിനീങ്ങളോട് കണ്ണ് താഴ്ത്താൻ പറയണം. വക്കുലിൽ മുഅ്മിനാത്തി, പെണ്ണുങ്ങളോട് പറയണം കണ്ണ് താഴ്ത്താൻ പറയണം, നോക്കല്ലിട്ടോ എന്ന് പറയണമെന്ന് പരിശുദ്ധ ഖുർആനാണ്, ഹദീസ് പോലും അല്ല, ഖുർആനാണ്, അള്ളാഹു പറയാം. അപ്പൊ എന്നാ അതിനെ സൗകര്യപ്പെടുത്താണ്. ഞാനടക്കം പലരും സൽക്കാരാണെങ്കിലും കേട്ടോ, നിശ്ചയാണെങ്കിലും വളയിടലാണെങ്കിലും കല്യാണാണെങ്കിലും വിമാനത്തിലേക്കാണ് കയറാൻ പോകുമ്പോൾ യാത്രക്കാർ സ്വീകരിക്കാൻ കാണാൻ ചുരുക്കേണ്ട തുടയുടെ തുടിപ്പ് കാണുന്ന പെണ്ണുങ്ങളെ പ്രദർശിക്കുന്ന പോലെ ശരീരത്തിന്റെ തുടിപ്പും ശരീരത്തിന്റെ പളപളപ്പും പ്രദർശിപ്പിക്കാൻ വേണ്ടി പെരക്കാരൻ തന്നെ പൈസ കൊടുത്ത് മാനേജ്മെന്റിനെ ഏൽപ്പിക്കുന്ന കാലം. അപ്പൊ അങ്ങനത്തെ കല്യാണത്തിന് പോകണ്ടാച്ചൻ നടക്കൂലല്ലോ, നമുക്ക് കഴിയൂല, അങ്ങനത്തെ കാലാണ്. അപ്പൊ എന്താ ഈ പറയണ വെച്ചാല് അതിനും മാത്രം സാഹചര്യങ്ങൾ, പിന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കാനും എടുത്തു കൊടുക്കാനൊക്കെ പെൺകുട്ടികളാണ്. ഏയ് ആ നല്ല ഭംഗിയുള്ള വേണം, കാണാൻ ഒരു കോലുമില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ടുവരില്ലല്ലോ. ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ദീനിന്റെ മുമ്പ് നിൽക്കുന്ന നമ്മൾ തന്നെയാണ്. ഇതൊക്കെ പള്ളീനെ കമ്മിറ്റിയിലുണ്ടാവും, ജുമാക്ക് നേരത്തെ വരും, എല്ലാം ഉണ്ടാവും. ഇതൊക്കെ തെറ്റാന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ആ തെറ്റാണ് എന്ന് ബോധ്യം വരാത്ത രീതിയിൽ അത് നോർമലൈസ് ചെയ്യപ്പെട്ടു.
നോർമൽ അതിൽ നിന്നില്ലെങ്കിൽ മോശമാണ്. വരേക്കാണ്ട് വരുമ്പോൾ തന്നെ ചോ വെള്ളം കൊടുക്കാൻ കാണാൻ ചൊറുക്കില്ലേ. ഈ പറഞ്ഞ മാതിരി കുറച്ച് പെൺകുട്ടികളെ നമ്മൾ പൈസ എടുത്ത് കൊണ്ടുവരികയാണ്. ആ ഒരവസ്ഥയിലേക്ക് മാറുമ്പോൾ എന്നൊക്കെ നമ്മക്കിവിടെ കാലഘട്ടത്തിനനുസരിച്ചാണ്, കാലം എങ്ങനെയാണ് ഏഹ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടൊന്നും നമുക്ക് ഈ ന്യായം പറയാൻ പറ്റൂല. വലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ. റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യുമ്പോൾ കാലം എങ്ങനെയെന്നും നമുക്ക് അവിടെ പറയാൻ പറ്റും. ഇവിടെ നമുക്ക് ന്യായങ്ങളൊക്കെ പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ഏത് ലോകത്താണ് മൂല്യരെ, ഇന്നത്തെ കാലാകുമ്പോൾ കാലത്തിനനുസരിച്ച് കുറച്ചൊക്കെ മാറണം. ഇസ്ലാം പറഞ്ഞാൽ അങ്ങനെ ആകാൻ പാടില്ല, ഇങ്ങനെ ആകാൻ പാടില്ല നമുക്ക് പറയാം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതൊക്കെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചെയ്തു പോവുകയാണെങ്കിലും ഏയ് എന്താണെങ്കിലും ഒരു പിന്നെ പഴയ ഒരു ചൊല്ല് പ്രസക്തമായ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഒരല് തിന്നാണെങ്കിലും ഒരു വിരല് മറ വേണമെന്ന്. ഒരല് തിന്നാണെങ്കിലും വിരല് മറ വേണമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മറ ഒക്കെ അത്യാവശ്യമാണ്. തെറ്റുകളും ഇതൊക്കെ തന്നെ ആണെങ്കിൽ പോലും ഒരു മനസാക്ഷിക്കുത്തും അയ്യ ഇതൊക്കെ ചെയ്യണ ശരിയല്ല എന്നുള്ളൊരു ഉള്ളൊരു മനസാക്ഷിക്കുത്തുണ്ടാകുമ്പോഴേ നമുക്ക് തൗബ വരുള്ളൂ, അല്ലെങ്കിൽ തൗബക്കും ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ ഇസ്തിഗ്ഫാർ പഴയ കാലങ്ങളെക്കാൾ അധികരിപ്പിക്കേണ്ട കാലാണെന്ന് അർത്ഥം. ഇസ്തിഗ്ഫാർ പഴയ കാലഘട്ടത്തിനേക്കാൾ ഇന്ന് കൂടുതൽ അധികരിപ്പിക്കേണ്ട കാലമാണ് അസ്തഗ്ഫിറുല്ലാഹ്. പഴയ കാലത്തെ ആൾക്കാർ നൂറ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇന്ന് ഒരു ലക്ഷം ഇസ്തിഗ്ഫാർ ചെയ്യണമെന്നർത്ഥം. ഹബീബായ നബിതങ്ങൾ തന്നെ ഒരു ദിവസം നൂറ് ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. എന്തിനാ അതിൻ്റെ ആവശ്യം? അപ്പൊ ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തണം. അങ്ങനെ ശുദ്ധിയാക്കി ശുദ്ധി കലശം നടത്തേണ്ട സമയത്തിലേക്ക് ഇന്ന് മഗ്‌രിബോട് കൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടെ റജബ് ഒന്നാണ്. ഇന്നലെ മാസം കണ്ടിട്ടില്ല, ഇന്നലെ നിലാവ് കാണാത്തത് കൊണ്ട് ജുമാദുൽ ഉഖറ മുപ്പതാണ് ഇന്ന്. ഇന്ന് മഗ്‌രിബോട് കൂടെ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹു തആല ഓരോ സെക്കൻഡുകൾ ഖൽബ് കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.